പി വി അൻവറിന്റെ വാഗ്ദാനം വിശ്വസിച്ച വീട് പൊളിച്ചു, മാസങ്ങളായി കുടുംബം പെരുവഴിയിൽ. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ആയിരം വീടുകൾ വെച്ചു നൽകുമെന്ന അൻവറിന്റെ വാഗ്ദാനം വിശ്വസിച്ച കയറിക്കിടന്നിരുന്ന പഴയ വീട് പൊളിച്ച പൊറ്റം കരിമ്പൻചിറ പുളിക്കൽ പ്രമോദിന്റെ കുടുംബമാണ് വഴിയാധാരമായത്.
തൃണമൂൽ കോൺഗ്രസ് നേതാവായ പി വി അൻവർ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് മണ്ഡലത്തിൽ ആയിരം വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനം നടത്തിയത്. ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനായി പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ഓഫീസും ആരംഭിച്ചിരുന്നു. ഈ വാക്ക് വിശ്വസിച്ചാണ് പ്രമോദ് പി വി അൻവറിനെ സമീപിക്കുന്നത്. താൽക്കാലിക മേൽക്കൂര കെട്ടി താമസിച്ചിരുന്ന വീട് ഉടൻ പൊളിക്കണമെന്നും മാസങ്ങൾക്കുള്ളിൽ വീട് പണി പൂർത്തിയാക്കി തരും എന്നുമായിരുന്നു പി വി അൻവറിന്റെ വാഗ്ദാനം. ഇത് വിശ്വസിച്ച് വീട് പൊളിച്ച പ്രമോദും കുടുംബവും ഈ മഴക്കാലത്തും കഴിയുന്നത് പ്ലാസ്റ്റിക് കൂരയ്ക്കുള്ളിലാണ്. വീട് പൊളിച്ചതോടെ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ മക്കളെയും കുടുംബത്തെയും തനിച്ചാക്കി ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പ്രമോദ് പറയുന്നു.
ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ അല്ല ഉപതെരഞ്ഞെടുപ്പിൻ്റെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് നിലമ്പൂർ എം എൽ എ അൻവർക്ക വന്നിട്ട് ഇതിൻ്റെ നിങ്ങൾക്ക് വീട് പെട്ടെന്ന് പണിത് തരാം, ഞാൻ ആയിരം വീട് ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിലൊരു വീട് നിങ്ങൾക്ക് പെട്ടെന്ന് രണ്ട് മാസത്തിനുള്ളിൽ ചെയ്തു തരാം എന്നുള്ളൊരു ഇത് പറഞ്ഞിട്ടാണ് അപ്പോൾ അത് ഇങ്ങനെ ചെയ്ത് അതിനൊക്കെ മൊത്തം പൊളിച്ച് കളഞ്ഞ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. ഈ ഒരു വീട് പൊളിച്ചിട്ട കാരണം കൊണ്ട് ഇപ്പോൾ എനിക്ക് എവിടെ പുറത്ത് എവിടെയും പോകാൻ പണിക്ക് പോകാൻ പറ്റാതെയായി. ഇപ്പം ഇങ്ങനെ ആയപ്പോൾ ഈ ചെറിയൊരു താൽക്കാലികമായിട്ട് ഈ മണ്ണിൻ്റെ മുകളിൽ നമ്മളൊരു ചെറിയൊരു കൂര വെച്ചിരിക്കുന്ന സമയത്ത് പല പേടിക്കാണ്ട് ഇഴജന്തുക്കൾ മറ്റുള്ളതൊക്കെ പേടിക്കാൻ, അപ്പോൾ അവർക്കൊരു പേടിയായപ്പോൾ ഭാര്യ ഇപ്പോൾ പണിക്ക് പോക്ക് നിർത്തി.
തമിഴ്നാട്ടിൽ നിന്നുള്ള പതിനഞ്ച് കോർപ്പറേറ്റ് കമ്പനികൾ അവരുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് എഴുന്നൂറ്റി അമ്പത് വീടുകൾക്ക് തുക നൽകുമെന്നും ഒമ്പത് പഞ്ചായത്തുകളിലായി ആയിരം വീടുകൾ നിർമ്മിക്കും എന്നുമായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ അൻവറിനെയും കൂട്ടാളികളെയും മണ്ഡലത്തിൽ കാണാതായി. അൻവറിന്റെ പിന്തുണയിൽ മത്സരിച്ച എൻ കെ സുധീർ ആകട്ടെ കഴിഞ്ഞ ദിവസം ബി ജെ പിയിലും ചേർന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം പലതവണ പി വി അൻവറുമായി പ്രമോദ് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇതുവരെ സാധിച്ചിട്ടില്ല. അൻവറിന്റെ വാക്ക് വിശ്വസിച്ച് വീട് പൊളിച്ച മറ്റു ചിലരും ഇങ്ങനെ പെരുവഴിയിലായിട്ടുണ്ട്. Kairali News, തൃശൂർ.